ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത് ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ ബിരിയാണി ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളിപ്പഴം, പച്ചമുളക് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് എരിവിൻ്റെ അനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില, നാരങ്ങ, നമുക്ക് നാരങ്ങ നീര് വേണം, അപ്പോൾ അതിനൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എരിവ് ഇതിനകത്ത് നമ്മൾ മുളക് പൊടി അങ്ങനെ ചേർക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവായിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എരിവിന് എരിവ് വേണ്ടുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്താമേ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരണം. ആദ്യമേ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നമ്മൾ പെരുംജീരകം പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഒന്ന് അരഞ്ഞു പോകല്ലേ, ഇത് ചതച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ബാക്കി നമ്മളിതെല്ലാം എടുത്തത് ആ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിരുന്നതാണ്. ഈ ഉള്ളി ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ പുതിനയില, മല്ലിയില, തക്കാളിപ്പഴം ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒരുമിച്ചിട്ടിട്ട് നമ്മളിത് ഇതിനകത്ത് ഉള്ളി ഈ ബിരിയാണിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ആ ഉള്ളിയും പുതിനയില, മല്ലിയില, തക്കാളിപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചത് അതെടുത്തിട്ട് ആ ചതച്ചതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ഒരു മുക്കാൽ കിലോ ചിക്കൻ്റെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാറ്റം വരുത്തണം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ടും ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ തൈര് അത് ഒരു കാൽ കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇത് തിരുമ്മിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഇത് നല്ല കുറച്ച് ഒരു പത്ത് മിനിറ്റ് നല്ല പോലെ കേട്ടോ ഇളക്കി നല്ല പോലെ മസാല അതിനകത്ത് ആ തക്കാളിപ്പഴവും ആ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വരണം. അതേ രീതിയിൽ നമ്മൾ ഇങ്ങനെ ഈ നമ്മൾ കൈ കൊണ്ട് ഞെട്ടുമ്പോൾ അതിനകത്തുള്ള നീരിറങ്ങി വരണം, അതേ രീതിയിൽ വേണേ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് ചെറിയ പീസായിട്ടാട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലായിട്ട് മീഡിയം സൈസിലൊക്കെ കട്ട് ചെയ്യാം. ബിരിയാണിക്കൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് അതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇത് രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. ഇപ്പോൾ തലേന്ന് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം മസാലയും ഉപ്പുമൊക്കെ ഒന്ന് നോക്കി നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ എന്തെങ്കിലും എരിവൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി അരി റെഡിയാക്കി നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുവാണ്. അതിന് വേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നെയ്യുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ല നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളിയൊക്കെ നമുക്ക് ഇതിനകത്ത് വറുത്തെടുക്കാം ആദ്യമേ. അപ്പോൾ നമ്മൾ ഉള്ളി വേറെ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നീളത്തിൽ തന്നെ അരിയണം. മറ്റേത് നമ്മളെല്ലാം കൂടെ വഴറ്റിയൊന്നും എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ ചോപ്പിലിട്ടൊന്ന് ചോപ്പ് ചെയ്തത് കേട്ടോ. തീരെ പൊടിയാക്കണ്ട. നമ്മൾ ആദ്യമേ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്യാതെ ഇങ്ങനെ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്കിതൊന്നും ഈ എണ്ണയൊന്നും വേസ്റ്റ് ആവത്തുമില്ലല്ലോ. അപ്പോൾ ആദ്യമേ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ അതിൽ നിന്ന് കോരി എടുക്കണം. അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ കോരി എടുത്ത് കഴിഞ്ഞാൽ നിരത്തി ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും കൂടി നല്ല ക്രിസ്പി ആയിട്ട് വന്നോളേ. അല്ലെങ്കിൽ കറുത്ത മാതിരി കറു കരിഞ്ഞു പോകും കേട്ടോ.
പിന്നെ ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കേണ്ടവർക്ക് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ കോരിയെടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എത്ര ഗ്ലാസ് അരി എടുക്കും, ഞാൻ നമ്മൾ അരി പറ്റിച്ചാട്ടോ ചോറ് പറ്റിച്ചെടുക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പിന് ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര എടുക്കുന്നോ, ഞാൻ അരി ഇപ്പോൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ഒരു കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ വെള്ളം. ഞാനെപ്പോഴും നാല് കപ്പ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാമേ. കാരണം ഇതിപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു മൊത്തത്തിൽ നമ്മളിതിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മുക്കാൽ ഭാഗമൊക്കെ വെന്താൽ മതി. മുക്കാലും അത് കുറച്ചായാലും കുഴപ്പമില്ല, ബാക്കി ദമ്മിൽ കിടന്നാണ് വേവുന്നത്. ചിക്കൻ ദമ്മിലിട്ട് വേ വേവിച്ചാട്ടോ എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നതുമില്ല, ഇതിനകത്തിട്ടിട്ട് ദമ്മിടുമ്പോഴാണ് ആ ചിക്കനൊക്കെ വെന്ത് കിട്ടുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റിൽ അതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കൈമ റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് ഒരു കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാമേ. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വെന്ത് നമുക്ക് പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കുഴഞ്ഞു പോകുമേ. അപ്പം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ലെയർ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുതിനയിലയും മല്ലിയിലയും അതിനകത്ത് ഞാൻ അതുപോലെ ആദ്യമേ പറയാൻ പറഞ്ഞു നമ്മുടെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കുറേശ്ശെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഉള്ളിയും ഇട്ട് കൊടുത്ത് നമ്മുടെ ഗരം മസാല കുറച്ച് ഇതിനകത്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ടിട്ട് ഇതെല്ലാം ഇടുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. മുന്തിരിങ്ങ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തോട്ട് കേട്ടോ. ഇനി നമ്മൾ ദം ഇടുന്നതിൽ വേണം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനും. ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ ആദ്യത്തെ ലെയറായിട്ട് ചോറിട്ട് കൊടുക്കാൻ പോവാണ്. ചോറിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പുതിനയിലയും മല്ലിയിലയും ഉള്ളിയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഗരം മസാലയൊന്നും ചേർക്കുന്ന മറന്നു പോയില്ല. ഗരം മസാലയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന മസാല തന്നെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ വീണ്ടും അടുത്ത ലെയർ ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ കുറേശ്ശെ ചോറും ഇതുപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് ഫോയിൽ പേപ്പറും കൊണ്ടങ്ങ് കവർ ചെയ്യും. ഇപ്പം അല്ലാതെ ആട്ടയൊക്കെ വെച്ചിട്ട് ചെയ്യേണ്ടവർക്ക് അതേ രീതിയിൽ ചെയ്യാം. എന്നിട്ട് ഞാൻ ഈ സ്റ്റൗ ടോപ്പിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു അരമണിക്കൂറുണ്ടല്ലോ, അരമണിക്കൂർ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കും. അത് കഴിഞ്ഞ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് കഴിഞ്ഞിട്ട് ഓപ്പൺ ആകുക. ഒരു മണിക്കൂറൊക്കെ കഴിയുവാണെങ്കിൽ ഒന്നുകൂടെ ഏറ്റവും നല്ല അതായിരിക്കും കേട്ടോ. സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറന്നെടുത്താൽ മതി. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ വേണം ചെയ്യാൻ. അത് തീ കുറഞ്ഞ് ചെറിയ അടുപ്പിൽ വേണം നമ്മൾ ചെയ്യാനും കേട്ടോ, അത് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മൾ സമയമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ തുറന്നിരിക്കുന്നത് കേട്ടോ. ഞാനാ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ആദ്യമേ പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ നമ്മൾ അങ്ങനെ തന്നെ ഒരു മണിക്കൂറും കൂടെ അങ്ങ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണി കേട്ടോ ഇത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. Okay, bye.